ഹലോ ഗായ്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം ഒരു പാത്രത്തിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായി അരിഞ്ഞത്, നിങ്ങളുടെ കയ്യിൽ എത്രയാണോ മുന്തിരിയുടെ ക്വാണ്ടിറ്റി അതിനനുസരിച്ച് എടുത്താൽ മതി. നന്നായി ചൂടാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം പച്ചമുളക്, ഞാനിവിടെ ഒരു പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. എരിവിന് ആവശ്യമായത് നിങ്ങൾക്ക് എടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് കറിവേപ്പില. നന്നായി ചൂടാവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു ഈ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കാൽ സ്പൂണ് കായപ്പൊടി, ഒരു കാൽ സ്പൂണ് വെന്തയപ്പൊടി, അതിട്ടൊരു 5 മിനിറ്റ് ഇളക്കാം. അതിനുശേഷം എരിവിന് ആവശ്യമായ മുളക് പൊടി, നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ടാൽ മതി. ഞാനിവിടെ 2 സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. പൊടി ഇട്ടതിന് ശേഷം ഇതിൻ്റെ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. പച്ചമണം മാറിയതിന് ശേഷം എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ശർക്കര, ഞാനിവിടെ കാൽ സ്പൂൺ ശർക്കര എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് കഴുകി വെച്ച മുന്തിരി പ്രത്യേകം ശ്രദ്ധിക്കുക. മുന്തിരി അച്ചാറിന് പുളിപ്പുള്ള മുന്തിരി തന്നെയാണ് നല്ലത്, അത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഞാനിവിടെ മുന്തിരി കഴുകി വെള്ളം വാർത്തെടുത്തതാണ്. കാരണം അച്ചാറിന് ഒട്ടും തന്നെ വെള്ളം പാടില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് തന്നെ കേടാവും. അപ്പം അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അച്ചാറിന് മുന്തിരി ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിടുന്നതാണ് നല്ലത്. എന്നാൽ മാത്രമേ ഈ മസാലയും ഉപ്പും എല്ലാം പെട്ടെന്ന് ഇതിലോട്ട് പിടിക്കുകയുള്ളൂ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഞാനിവിടെ 3 ടീസ്പൂൺ ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം 2 സ്പൂൺ അളവിൽ വിനാഗിരി ചേർക്കുന്നുണ്ട്. വിനാഗിരി ചേർത്തതിന് ശേഷം അധികം നേരം തിളയ്ക്കാൻ പാടില്ല, ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് തിളച്ചാൽ മതിയാവും. അതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. മുന്തിരി ആയതുകൊണ്ട് ഒരുപാട് വെന്തുടയാൻ പാടില്ല, വെന്തുടഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നന്നായി ചൂടാറിയതിന് ശേഷം ഒരു ഗ്ലാസ് ബോട്ടിലിൽ എടുത്ത് വയ്ക്കാം. 2 ദിവസത്തിന് ശേഷം എടുത്ത് ഉപയോഗിച്ചാൽ മതി. എങ്കിൽ മാത്രമേ നന്നായി മസാല ഉപ്പും എല്ലാം പിടിച്ചിട്ടുണ്ടാവുള്ളൂ. ട്രൈ ചെയ്ത് നോക്കണേ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.